നിങ്ങൾക്കായിട്ടുള്ള ഡിവൈൻ മെസ്സേജ് എന്ന് നോക്കാം. മൂൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ട്രസ്റ്റിംഗ് your intuition എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെയാണ് കാണിക്കുന്നത്. ഇത്രയും നാളും നിങ്ങൾ അനുഭവിച്ചിരുന്ന സ്ട്രഗിളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കുകയാണ്, ചേഞ്ച് സംഭവിക്കുകയാണ്, ഡീപ്പ് റിലീസാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങളെ സംരക്ഷിക്കുവാൻ യൂണിവേഴ്സ് ഉണ്ടെന്ന് പറയുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ പ്രകാശത്തിലൂടെ മുന്നോട്ട് പോകൂ എന്ന് പറയുന്നു. നിങ്ങളിലേക്ക് വരുന്ന യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. ശരിയായ ദിശ നിങ്ങളിലേക്ക് കാണിച്ചു തരുവാനായിട്ട് പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെയുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞ ആ ഒരു നിമിഷം മുതൽ നിങ്ങളിലേക്ക് വഴികാട്ടിയായിട്ട് യൂണിവേഴ്സ് ഉണ്ട്. സെക്കൻഡ് കാർഡ് മെറ്റീരിയൽ അഗെയിൻ എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുന്ന പുരോഗതിയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ നേടുകയാണ്. പേഴ്സണൽ അച്ചീവ്മെന്റ് ആണ് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നത്. നിങ്ങൾ തയ്യാറായിക്കോളൂ, നിങ്ങളിലേക്ക് വരുന്ന സക്സസിന്, അബണ്ടൻസിന് വേണ്ടി തയ്യാറായിക്കോളൂ എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ടു ഓഫ് കപ്സ് കാർഡാണ്, ലവേഴ്സ് കാർഡാണ്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ ഇവിടെ കാണിക്കുന്നു. നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കാണിക്കുന്നു. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ ഈ reunion തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കായിട്ടുള്ള ബ്ലെസ്സിങ്സ് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ ഹാർട്ട് കണക്ട് ചെയ്യുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, അവർ നിങ്ങൾക്കുള്ളതാണ്. The lovers കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചോയ്സ് മാത്രമായിരുന്നു നിങ്ങൾ ഇന്നവരുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, സോൾമേറ്റ് കണക്ഷനാണ്, ഹെൽത്തി ബൗണ്ടറീസ് ആണ് ഈ കാർഡ് പറയുന്നത്. ഫോൾ ഇൻ ലവ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ ജീവിതം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരികയാണ്. നിങ്ങളുടെ പേഴ്സണുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. വിശ്വസിക്കാം, പ്രപഞ്ചശക്തി നിങ്ങളോടൊപ്പമുണ്ട്.